നമസ്കാരം കുട്ടികളെ, ഇന്ന് ഡിസംബർ ഇരുപത്തി രണ്ടാണ് കേട്ടോ. ഇരുപത്തിരണ്ട് ഞായറാഴ്ച. ഈ ക്രിസ്മസിൻ്റെ തിരക്കാണ് ടൗണിൽ. അങ്ങനെ ടൗണിലെ ചെറിയ ചെറിയ തിരക്കിൻ്റെ കാര്യങ്ങളും മനോഹരമായി നിൽക്കുന്ന ക്രിസ്മസ് ആഘോഷങ്ങളുമാണ് ഷോപ്പുകളുടെ. ഇപ്പോൾ കാണുന്നതൊക്കെ ട്രെൻഡ്സിലെ ആഘോഷങ്ങളാണ് കേട്ടോ. ട്രെൻഡ്സിൽ വെച്ചിരിക്കുന്ന സ്റ്റാറും അതുപോലെ തന്നെ നല്ല ഒന്നാന്തരം റെഡ് കളറിലെ ഡ്രസ്സുകളൊക്കെയാണ്. ട്രെൻഡ്സിൽ ഞങ്ങൾ കയറി ഇറങ്ങി ആവശ്യമുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു. അപ്പോഴാണ് നമ്മളുടെ പൊന്നൂസ് പറയുന്ന പൊന്നൂസിന് ഐസ്ക്രീം വേണമെന്ന്. അങ്ങനെ ഞങ്ങൾ കാഞ്ഞങ്ങാട് പാരീസ് കയറി ഞങ്ങൾ പൊന്നൂസിന് ചെറിയൊരു ഐസ്ക്രീമും അശ്വതിയും സിജിയും വലിയൊരു ഐസ്ക്രീമും കഴിച്ചു. ഞാനും ഉഷാമയും കൂടി ഒരു ചെറിയൊരു വെറും കോഫി കഴിച്ചു കേട്ടോ. അങ്ങനെ സംസാരിച്ച് സംസാരിച്ചിരുന്ന് ഞങ്ങൾ കോഫി നുണഞ്ഞ് നുണഞ്ഞ് കഴിച്ചു. കോഫി ഇങ്ങനെ ചൂട് കോഫി ഇങ്ങനെ നുണഞ്ഞ് നുണഞ്ഞ് കഴിക്കാൻ വളരെ ടേസ്റ്റാണ് കേട്ടോ. അത് വീ കഴിഞ്ഞ് വീണ്ടും ഞങ്ങൾ യാത്ര തുടർന്നു. യാത്ര തുടർന്നത് ശോഭികയിലോട്ടാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ശോഭികയിൽ കയറി. ശോഭികയിലെ ആഘോഷങ്ങളൊക്കെയാണ് കേട്ടോ ഈ കാണുന്നത്. നല്ല ഒന്നാന്തരമായ രീതിയിലാണ് കേട്ടോ ഇവരിതൊക്കെ ചെയ്തു വെച്ചിരിക്കുന്നത്. ഇതാ അങ്ങനെ സാരിയുടെ അടുത്ത് സാരി ഒരാൾ പറഞ്ഞിരിക്കുന്ന പോലെ തന്നെ ഡിസൈൻ ചെയ്ത് അവരപ്പം തന്നെ ഡിസൈൻ ചെയ്തൊക്കെ തയ്യാറാക്കി കൊടുക്കുന്ന വളരെ മനോഹരമായ കാഴ്ചയാണ് കേട്ടോ. ഏറ്റവും എനിക്ക് കൗതുകമായി തോന്നിയത് ഈ സൂചിയിലോട്ട് മുത്ത് കോർക്കുന്ന ഒരു പ്രൊസീജിയറാണ് കേട്ടോ. വളരെ രസമാണ് കേട്ടോ. അരിയിലൊക്കെ ഇങ്ങനെ കല്ലുണ്ടോയെന്ന് നോക്കുന്ന പോലെ സൂചിയും കൊണ്ട് ഈ മുത്തിലിങ്ങനെ ചിക്കി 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 നോക്കുമ്പോൾ മുത്തെല്ലാം അതിൽ ഫിറ്റായി. ആ മുത്തൊക്കെ അതാ ഒരു പുതിയ മെത്തേഡിലൂടെ ഈ ഇതിൽ ഒട്ട് ഫിറ്റാക്കുന്നതാണ്. ഈ തറിയും ഈ കാര്യങ്ങളൊക്കെ കാണാൻ വളരെയധികം കൗതുകം തോന്നി കേട്ടോ. അങ്ങനെയാണ് കേട്ടോ ഞാൻ ഈ വിഷ്വൽ എടുത്തിരിക്കുന്നത്. കുറച്ച് സമയം അതിങ്ങനെ നോക്കി നിന്ന് പോയി. പിന്നെ ഈ തിരക്കിൽ നമുക്കിങ്ങനെ കുറേ സമയം നോക്കി നിൽക്കാനൊന്നും പറ്റില്ലല്ലോ, ആൾക്കാർ നമ്മളെയും ശ്രദ്ധിക്കുമല്ലോ. അത് കഴിഞ്ഞിട്ട് അവിടുന്ന് ഒരു കോഫിയൊക്കെ കഴിച്ചു കേട്ടോ. അവിടെ കസ്റ്റമേഴ്സിന് കോഫിയൊക്കെ കൊടുക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് പോയി കോഫിയൊക്കെ കഴിച്ചത് കൊണ്ട് എനിക്കതറിയാം. അങ്ങനെ ഞാൻ അവിടെ പോയി കോഫിയൊക്കെ ഞങ്ങൾ രണ്ടുപേരും കഴിച്ചു. അങ്ങനെ ഇന്ന് രണ്ട് കോഫിയാണ് കേട്ടോ വെറുതെ ഈവനിങ് സമയം കഴിച്ചത്. അങ്ങനെ രണ്ട് കോഫിയും കഴിച്ച് ചേച്ചിയോട് കുറച്ച് സമയം സംസാരിക്കുകയൊക്കെ ചെയ്തു. സംസാരിച്ച് ഞങ്ങൾ വീണ്ടും പുറത്തിറങ്ങി കേട്ടോ. പുറത്തതാ വളരെ മനോഹരമായ രീതിയിൽ കോഫി കുടിച്ചതിന് റൂമിന് പുറത്താണ് കേട്ടോ. അവിടെ വളരെ മനോഹരമായ രീതിയിലാണ് വീണ്ടും അവർ ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അങ്ങനെ അതൊക്കെ നോക്കി അതിൻ്റെ വിഷ്വൽസൊക്കെ ഒന്നെടുത്തു. വളരെ നല്ല ഭംഗി കേട്ടോ. ഇങ്ങനെ പർച്ചേസിന് പോകുമ്പോഴിങ്ങനെ ഇങ്ങനെ ഓരോരോ സംഭവങ്ങളൊക്കെ കാണുമ്പോൾ നമ്മൾ അങ്ങനത്തെ നോക്കി നിന്ന് പോകും. അങ്ങനെ പർച്ചേസുമായി കാഴ്ചകളുമായി ഇതൊക്കെ തന്നെയാണ് കേട്ടോ കുറേയും കൂടി ആൾക്കാർ ഓരോരോ ഷോപ്പിലോട്ടിങ്ങനെ ആകർഷിക്കുന്ന. ഇതാ ഇത് ഫ്രണ്ട് ഭാഗത്ത് വെച്ചിരിക്കുന്നതാണ് ആണ് കേട്ടോ ശോഭികയിൽ.
അങ്ങനെ അതും കഴിഞ്ഞ് പുറത്ത് മനോഹരമായ രീതിയിൽ പുൽക്കൂട് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ പുൽക്കൂടും പിന്നെ പുൽക്കൂടിനകത്തും ആയി വളരെ അടിപൊളിയാണ് കേട്ടോ. ഉണ്ണീശോനെയൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അതുമൊക്കെ കണ്ട് നല്ല ഒന്നാന്തരം വലിയൊരു ട്രീ ആണ് കേട്ടോ ഇവരിങ്ങനെ റെഡിയാക്കി വെച്ചിരിക്കുന്നത്. അതും കണ്ടു ഞങ്ങൾ. പിന്നെ ഇനി വീട്ടിലോട്ട് പോകാൻ തീരുമാനിച്ച സമയം സന്ധ്യയോട് കൂടിയായി. ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ ബായ്.